ടെൻഷൻ ഒരു ആവശ്യമില്ലാത്ത അതിഥിയെപ്പോലാണ്. അത് നിങ്ങളുടെ മനസ്സിൽ കയറി നിങ്ങളുടെ സമാധാനം ചോർത്തുന്നു, ഒപ്പം പോകാൻ വിസമ്മതിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ഒരു നല്ല രീതിയിൽ പുറത്താക്കാമെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞാലോ? ടെൻഷൻ തലക്ഷണം ഇല്ലാതാക്കാൻ ശാസ്ത്രത്തിന്റെ പിന്തുണയുള്ള 4 പുതിയ ഗെയിം മാറ്റുന്ന സാങ്കേതിക വിദ്യകൾ ഞാൻ ഈ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നു. ഇത് നേരത്തെ ആരും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലാത്തതുമാണ്. നമുക്കൊരുമിച്ച് തുടങ്ങാം. എന്തുകൊണ്ടാണ് ടെൻഷൻ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കുന്നത്? പിരിമുറുക്കം വെറുമൊരു വികാരമല്ല, ഇത് നിങ്ങളുടെ തലച്ചോറിലെ ഒരു രാസപ്രവർത്തനമാണ്. നിങ്ങൾ അമിതമായി ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ പുറപ്പെടുവിക്കുന്നു. ഇത് നിങ്ങളുടെ പ്രശ്നപരിഹാര ശേഷിയെ ദുർബലപ്പെടുത്തുകയും ഉത്കണ്ഠ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നാ ഇതാ ഒരു സന്തോഷ വാർത്ത. നിങ്ങൾക്ക് നിങ്ങളുടെ തലച്ചോറിനെ ഹാക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും കഴിയും. പിരിമുറുക്കം തൽക്ഷണം കുറയ്ക്കാൻ നമുക്ക് 5 ശക്തമായ ടെക്നിക്കിലേക്ക് കടക്കാം. Technique 1, 5, 4, 3, 2, 1 sensory hack. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം നെഗറ്റീവ് ചിന്തകളുടെ അനന്തമായ ലൂപ്പിൽ കുടുങ്ങുന്നു. ഈ ലൂപ്പ് തകർക്കാനുള്ള ഏറ്റവും വേഗമേറിയ മാർഗം എന്താണെന്നറിയാമോ? നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏർപ്പെടുക, അതായത് നിങ്ങളുടെ 5 സെൻസിലോട്ട് ഏർപ്പെടുക. ആദ്യമേ നിങ്ങൾക്ക് ചുറ്റുമുള്ള 5 കാര്യങ്ങൾ നോക്കുക. നിറങ്ങൾ, ആകൃതികൾ, ചലനങ്ങൾ ശ്രദ്ധിക്കുക. 4 വസ്തുക്കളിൽ സ്പർശിക്കുക, അതായത് നിങ്ങളുടെ കസേര, വസ്ത്രങ്ങൾ, മേശ, നിങ്ങളുടെ അടുത്തുള്ള എന്തും. 3 വ്യത്യസ്തമായ ശബ്ദങ്ങൾ കേൾക്കുക, അതായത് ഫാൻ ശബ്ദം, പക്ഷികൾ, വിദൂര കാറുകൾ മുതലായവ. 2 സാധനങ്ങൾ മണക്കുക, നിങ്ങളുടെ പെർഫ്യൂം, ഒരു പഴം അല്ലെങ്കിൽ ചർമ്മം പോലും. ഒരു കാര്യം രുചിച്ചു നോക്കൂ, ഒരു പുതിന, കാപ്പി അല്ലെങ്കിൽ നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതായത് കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്? ഈ രീതിയിൽ നിങ്ങളുടെ തലച്ചോറിനെ ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് പ്രേരിപ്പിക്കുന്നു, ഉത്കണ്ഠ തൽക്ഷണം ഇല്ലാതാക്കുന്നു. സെൻസറി ഇടപെടൽ നിമിഷങ്ങൾക്കുള്ളിൽ സമ്മർദ്ദം 60% കുറയ്ക്കുമെന്ന് ന്യൂറോ സയൻസിലെ പഠനങ്ങൾ കാണിക്കുന്നു. Technique 2, 5 second distraction rule, neurological hack. Tension എന്നത് നിങ്ങളുടെ തലച്ചോറിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു ചിന്തയാണ്, മറ്റൊന്നുമല്ല. എന്നാൽ സമ്മർദ്ദകരമായ ഒരു ചിന്തയെ തകർക്കാൻ എത്ര സമയമെടുക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? വെറും 5 സെക്കൻഡ്. അടുത്ത തവണ ടെൻഷൻ ഉണ്ടാകുമ്പോൾ 5 സെക്കൻഡ് നേരത്തേക്ക് പൂർണ്ണമായും ബന്ധമില്ലാത്ത എന്തെങ്കിലും ചെയ്യുക. ഉദാഹരണത്തിന്, നിങ്ങൾ ജോലി സ്ഥലത്താണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക. നിങ്ങൾ വീട്ടിലാണെങ്കിൽ തണുത്ത വെള്ളം മുഖത്ത് തളിക്കുക. നിങ്ങൾ അമിതമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരു പേനയെടുത്ത് എന്തെങ്കിലും എഴുതാൻ തുടങ്ങുക. നിങ്ങളുടെ പലചരക്ക് ലിസ്റ്റ്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഡോഡിൽ. അടുത്തത്, ഒരു റാൻഡം നമ്പർ ഉച്ചത്തിൽ പറയുക, 26 അല്ലെങ്കിൽ 345 പോലെ. അടുത്തത്, ഒരു സുഹൃത്തിന് രസകരമായ എന്തെങ്കിലും സന്ദേശം അയക്കുക. അടുത്തത്, ഒരു ഒബ്ജക്റ്റിനെ തിരഞ്ഞെടുത്തിട്ട് അത് വിശദമായി വിവരിക്കുക. ഈ പേന കറുപ്പും മിനുസവും പ്രകാശവും ആണ്. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്? ഇത് നിങ്ങളുടെ തലച്ചോറിലെ സ്ട്രെസ് സൈക്കിളിനെ തടസ്സപ്പെടുത്തുന്നു. ന്യൂറോ സയന്റിസ്റ്റുകൾ ഇതിനെ കോഗ്നിറ്റീവ് ഡിസ്റപ്ഷൻ എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ മസ്തിഷ്കം Focus മാറ്റുന്നു. അതോടെ ഇത് സ്ട്രെസ് പാറ്റേണെ തടസ്സപ്പെടുത്തുന്നു. ടെൻഷൻ തൽക്ഷണം അതിന്റെ ശക്തി നഷ്ടപ്പെടുന്നു. ടെക്നിക് 3, നിങ്ങളുടെ ആന്തരിക ശബ്ദം നിയന്ത്രിക്കുക. സ്വയം സംസാരിക്കാനുള്ള ശക്തി. നിങ്ങൾ സ്വയം സംസാരിക്കുന്ന രീതി നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് തീരുമാനിക്കുന്നു. അതായത്, നിങ്ങൾ നിരന്തരം ഇങ്ങനെ പറയുകയാണെങ്കിൽ, എനിക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. 2, ഇത് വളരെ കൂടുതലാണ്. 3, എൻ്റെ ജീവിതം ഒരു കുഴപ്പമാണ്. നിങ്ങളുടെ മസ്തിഷ്കം അത് വിശ്വസിക്കുകയും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ പരിഹാരമുണ്ട്. എപ്പോഴും സമ്മർദ്ദം ഉണ്ടാവുമ്പോൾ ഉടൻ പറയുക. 1, ഞാൻ നിയന്ത്രണത്തിലാണ്, അതായത് ഞാൻ കൺട്രോളിലാണ്. ഞാൻ മോശമായി കൈകാര്യം ചെയ്തു, ഇതും ഞാൻ കൈകാര്യം ചെയ്യും. 3, ഇത് താൽക്കാലികമാണ്. ഞാൻ ഇതിനേക്കാളും ശക്തനാണ്. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന്? സൈക്കോളജിസ്റ്റുകൾ ഇതിനെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്ന് വിളിക്കുന്നു. അതായത്, നിങ്ങൾ വാക്കുകൾ മാറ്റുമ്പോൾ നിങ്ങളുടെ ചിന്താഗതി മാറുന്നു. ടെൻഷൻ അപ്രത്യക്ഷമാവും, അതായത് ഡിസപ്പിയർ ആവും. അതായത് നിങ്ങൾ ആവർത്തിച്ച് പറയുന്ന എന്തും നിങ്ങളുടെ മസ്തിഷ്കം വിശ്വസിക്കുന്നു എന്നാണ് സ്റ്റാൻഫോർഡ് ഗവേഷണങ്ങൾ കാണിക്കുന്നത്. അതിനാൽ ബുദ്ധിപൂർവം പരിശീലിപ്പിക്കുക. ടെക്നിക് 4 എന്താണെങ്കിൽ റിവേഴ്സ് ട്രിക്ക്. നിങ്ങളുടെ മസ്തിഷ്കം നെഗറ്റീവ് what if game കളിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ പരാജയപ്പെട്ടാലോ, കാര്യങ്ങൾ മോശമായാലോ, എൻ്റെ ജോലി നഷ്ടപ്പെട്ടാലോ. എന്നാൽ ഇവിടെ ചോദ്യം മറിച്ചിടുക. ഞാൻ വിജയിച്ചാലോ, ഇത് അത്ഭുതകരമായ ഒന്നിലേക്ക് നയിച്ചാലോ, ഇത് എൻ്റെ വലിയൊരു യാത്രയിൽ ചെറിയ തടസ്സം മാത്രമാണെങ്കിലോ. എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്? നിങ്ങളുടെ മസ്തിഷ്കം പ്രശ്നങ്ങൾക്ക് പകരം പരിഹാരങ്ങൾ തേടാൻ തുടങ്ങുന്നു. തൽക്ഷണം സമ്മർദ്ദം കുറയ്ക്കുന്നു. ഓർക്കുക, ഈ വിദ്യ 45% ഉത്കണ്ഠ കുറയ്ക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
Technique 5, final powerful technique, visual board manifestation. ഒരു ജീവിതം മാറ്റിമറിക്കുന്നത്, ലൈഫ് ചേഞ്ചർ. ഉദാഹരണത്തിന്, നിങ്ങൾ 20 ലക്ഷത്തിന് ഒരു ബാങ്കിൽ കടത്തിലാണ്. നിങ്ങൾ കടത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. എല്ലാ മാസവും വലിയ EMI അടയ്ക്കാൻ പാടുപെടുകയാണ്. നിങ്ങളുടെ ജോലി ഒരു വീഡിയോ എഡിറ്ററാണ്. എന്നാൽ നിങ്ങൾക്ക് ഒരു ക്ലയന്റ് മാത്രമേ ഉള്ളൂ. ടെൻഷൻ ആകുന്ന പകരം ശക്തമായ ഒരു ലക്ഷ്യം സജ്ജമാക്കുക, സെറ്റ് ചെയ്യുക. ആദ്യത്തെ ഗോള് 3 വർഷത്തിനുള്ളിൽ 2028 ഞാൻ കടരഹിതനാകും. അതായത് എൻ്റെ കടങ്ങളെല്ലാം 3 വർഷങ്ങൾക്കുള്ളിൽ ഞാൻ തീർക്കും. ഇതോടെ എൻ്റെ കടങ്ങൾ തീരും. രണ്ടാമത്തെ ലക്ഷ്യം, 3 മാസത്തിനുള്ളിൽ ഞാൻ 10 ക്ലയന്റിനെയെങ്കിലും കൈകാര്യം ചെയ്യും. ഇതോടെ ഒരു വിഷ്വൽ ബോർഡ് സൃഷ്ടിക്കുക. അതായത് ഒരു വലിയ കാർഡ്ബോർഡിന്റെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ സന്തോഷകരമായ നിങ്ങളുടെ കുടുംബ ഫോട്ടോ ഒട്ടിക്കുക. പറ്റുമെങ്കിൽ പേരുൾപ്പെടെ സാങ്കല്പിക ക്ലയന്റുകളുടെ ഫോട്ടോകൾ ഒട്ടിക്കുക. എല്ലാം ഫോട്ടോയുടെ കീഴെ പേരും കൊടുക്കുക. ഇതിന് താഴെ ബോൾഡായിട്ട് എഴുതുക, ഞാൻ കടബാധ്യത ഇല്ലാത്തവനാണ്, എനിക്ക് 10 ക്ലയന്റുകൾ ഉണ്ട്. നിങ്ങളിപ്പോൾ ചിന്തിക്കുമായിരിക്കും ഇതിന്റെ രഹസ്യം എന്താണ്. എന്നാൽ ഇതിനോടൊപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ: 1, ഇത് ദിവസവും 3 തവണ ഉറക്കെ വായിക്കുക. രാവിലെ എണീക്കുമ്പോൾ, ഉച്ചയ്ക്ക്, രാത്രി കിടക്കുന്നതിന് മുമ്പ്. രാവിലെ ഉറക്കം ഉണർന്നതിന് ശേഷം ഉള്ള ആദ്യ കാര്യം ആയിരിക്കണം ഇത് വായിക്കുന്നത്. അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഫോണില്ല, മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. ഈ ബോർഡ് ഉറക്കെ വായിക്കുക. ഓർക്കുക, ഈ ബോർഡായിരിക്കണം നിങ്ങൾ അവസാനമായിട്ട് രാത്രി കാണുന്നത്. ഇതിന് ശേഷം മൊബൈൽ, ബുക്ക് ഒന്നും തുടരുത്. ഇത് ഇതിനകം സംഭവിച്ച പോലെ വിശ്വസിക്കുക. ഇത് സംഭവിക്കാൻ പ്രപഞ്ചം വിന്യസിക്കും. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്? സുഹൃത്തുക്കളെ, ഇത് അന്ധവിശ്വാസമല്ല, ഇത് ന്യൂറോ സയൻസ് ആണ്. എങ്ങനെയല്ലേ? അതായത് നിങ്ങളുടെ ബ്രെയിനിന്റെ റെഡിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം RAS അപ്രസക്തമായ വിവരങ്ങൾ, അതായത് നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് അല്ലാത്ത വിവരങ്ങൾ ഫിൽട്ടർ ചെയ്യുകയും നിങ്ങൾ വിശ്വസിക്കാൻ പ്രോഗ്രാം ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധ Focus ചെയ്യുന്നു. അതായത് നിങ്ങൾ ദിവസവും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കാണുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം അവ യാഥാർത്ഥ്യമാക്കാനുള്ള വഴികൾ കണ്ടെത്താൻ സ്വയം തുടങ്ങുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുക, അത് ഒരു വഴി കണ്ടെത്തും. ഇത് 100% യാഥാർത്ഥ്യമാണ്. ഇത് എന്താണ് ചെയ്യുന്നതെന്നല്ലേ? ഇതോടെ നിങ്ങൾ പുതിയ കസ്റ്റമേഴ്സിനെയും അതുപോലെ ആശയങ്ങളെയും അവസരങ്ങളെയും ആകർഷിക്കും. ഇതോടെ നിങ്ങളുടെ കടം കുറയും, നിങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടും. ഇനി നിങ്ങൾ ഇപ്പോൾ ഉറക്കെ പറയുക, നിങ്ങളുടെ മനസ്സ് റീഓർഗനൈസ് ചെയ്യുക. ഞാൻ ശക്തനാണ്, എന്നെ തടയാനാകില്ല, ഈ കാലഘട്ടത്തെ ഞാൻ മറികടക്കും, ഇതും കടന്നു പോകും. ഇത് ദിവസവും രാവിലെയും രാത്രിയിലും ആവർത്തിക്കുക. നിങ്ങളുടെ വാക്കുകളുടെ ശക്തി അനുഭവിക്കുക. Feel the power of your words. ഓർക്കുക, ഈ ടെക്നിക്സ് പരിശീലിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ദൈവത്തിനെ വിശ്വസിക്കുക. നിങ്ങളുടെ വഴിയിൽ എന്ത് വെല്ലുവിളികൾ വന്നാലും വിശ്വാസം ആന്തരിക ശക്തിയും, അതായത് ഇന്നർ സ്ട്രെങ്ത്, അതുപോലെ ഒരു സെൻസ് ഓഫ് സെക്യൂരിറ്റിയും തരുന്നു. പ്രയാസകര സമയങ്ങളിൽ പോലും ശാന്തത പാലിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ ഉത്കണ്ഠ ഉയർന്ന ശക്തിക്ക് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ വേണ്ടാത്ത സമ്മർദ്ദത്തിൽ നിന്ന് സ്വയം മോചിതനാകുകയും അതുപോലെ തന്നെ നിങ്ങളുടെ പോരാട്ടത്തിൽ നിങ്ങൾ തനിച്ചല്ല എന്നുള്ളൊരു തോന്നൽ ഇത് നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങളെ നയിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു ദൈവിക സാന്നിധ്യം, അതായത് പ്രസൻസ് എപ്പോഴും ഉണ്ടെന്ന് നിങ്ങൾക്കൊരു വിശ്വാസം വരും. അതുപോലെ ഇത് പിരിമുറുക്കത്തെ മറികടക്കാനും അതുപോലെ സമാധാനമായ ജീവിതം നയിക്കാനും എളുപ്പമാക്കുന്നു. നിഗമനം, കൺക്ലൂഷൻ. ഓർക്കുക, ടെൻഷൻ നിങ്ങളുടെ യജമാനല്ല. അതുപോലെ ടെൻഷൻ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ഏറ്റവും ശക്തമായ ഉപകരണം. അത് വിവേകത്തോടെ ഉപയോഗിക്കുക. Your mind is your powerful tool. Use it wisely. ഓർക്കുക, നിങ്ങൾ കുടുങ്ങിയിട്ടില്ല, നിങ്ങളുടെ ചിന്തകളാണ്. അവരെ ഉടൻ മാറ്റുക. അതിനോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റുക. നിങ്ങളുടെ വിജയം വിഷ്വലൈസ് ചെയ്യുക. അതിനോടൊപ്പം അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുക. താഴെ കമന്റ് ചെയ്യുക, ഇതിൽ നിന്ന് ഏത് വിദ്യയാണ് നിങ്ങൾ ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഇത് ഉടൻ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ ആവശ്യമുള്ള ആർക്കെങ്കിലും പങ്കിടുക. ഇതോടൊപ്പം ഈ വീഡിയോ ഇവിടെ തീരുന്നു. നന്ദി, നമസ്കാരം.